Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
ലോകത്തിലെ പ്രമുഖ പ്രസാധകരുടെ പുസ്തകങ്ങൾ അണിനിരത്തിക്കൊണ്ട് ചിന്ത പബ്ലിക്കേഷൻസിന്റെ സഹകരണത്തോടെ ഒരുക്കുന്ന ലിഖിതം അന്താരാഷ്ട്ര പുസ്തകോത്സവം ഇരുപത്തിനാല് മുതൽ മുപ്പത് വരെ കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ ചത്തുരത്തിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പുസ്തക വിൽപ്പനയിൽ ഉയർന്ന നേട്ടം കൈവരിച്ചുകൊണ്ട് കഴിഞ്ഞ പതിമൂന്ന് വർഷമായി കൊടുങ്ങല്ലൂരിൽ നടന്നുവരുന്ന പുസ്തകോത്സവത്തിന്റെ മികവുറ്റ തുടർച്ചയാണ് ഇത്തവണയും ഒരുക്കിയിട്ടുള്ളത്. കാലം ഓർത്തുവെക്കുന്ന ആയിരക്കണക്കിന് പുസ്തകങ്ങൾ, സർക്കാർ പ്രസിദ്ധീകരണങ്ങൾ, D C Books, Mathrubhumi Books, Current, Olive Publications തുടങ്ങിയ പ്രസാധകരുടെ പുസ്തകങ്ങളും പുസ്തകോത്സവത്തിൽ ഉണ്ടാകും. ലോകത്തിലെ ക്ലാസിക് നോവലുകളുടെ പരിഭാഷ, ഇന്ത്യൻ ഭാഷയിലെ നോവലുകൾ, ലോകത്തിലെ മറ്റ് രാഷ്ട്രീയ, സാംസ്കാരിക, ദാർശനിക ഗ്രന്ഥങ്ങളും മേളയുടെ സവിശേഷതയാണ്. ഇംഗ്ലീഷ് പുസ്തകങ്ങളുടെ വൻ ശേഖരം തന്നെ പുസ്തകോത്സവത്തിൽ ഒരുക്കുന്നുണ്ട്. പുസ്തകങ്ങൾ പരമാവധി ജനങ്ങളിൽ എത്തിക്കുകയും വായനാശീലം വിദ്യാർത്ഥികളിൽ ഊട്ടി ഉറപ്പിക്കുന്നതിനും വേണ്ടി കൊടുങ്ങല്ലൂർ താലൂക്കിലെ മുഴുവൻ വിദ്യാലയങ്ങളിലെയും വിദ്യാർത്ഥികൾക്ക് മുപ്പത് ശതമാനം കിഴിവ് നൽകുന്നതിന് വേണ്ടി സംഘാടക സമിതി തീരുമാനിച്ചിട്ടുണ്ട്. ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന പുസ്തകോത്സവത്തിന്റെ ഭാഗമായി സെമിനാറുകൾ, പുസ്തക പ്രകാശനം, നാടകം, നാടൻ പാട്ടുകൾ, നൃത്ത നൃത്യങ്ങൾ, കവിയരങ്ങ്, ഗസൽ, മറ്റ് കലാ സാംസ്കാരിക പരിപാടികളും ഉണ്ടാകുമെന്ന് സംഘാടക സമിതി ഭാരവാഹികളായ K A Mushtaq Ali, K R Jaithran, advocate Ashraf Saban, K A Hafsal എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
പുസ്തകമേളയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ലോക ഭാഷകളിലുള്ള പുസ്തകങ്ങൾ, അതിൻ്റെ മലയാള പരിഭാഷ ഉൾപ്പെടെ ദേശീയ തലത്തിൽ ഇന്ത്യയിലുള്ള വളരെ ക്ലാസിക്കലായിട്ടുള്ള നോവലുകളും മറ്റ് ദാർശനിക ഗ്രന്ഥങ്ങളുടെയൊക്കെ തന്നെ പരിഭാഷ ഉൾപ്പെടെയുള്ള വളരെ പ്രമുഖരായിട്ടുള്ള പ്രസാധകരുടെ പുസ്തകങ്ങൾ ഇവിടെ ലഭ്യമാണെന്നുള്ളതാണ്. അതായത് ഇപ്പോൾ നാടകവും നോവലും അതുപോലെ ആത്മകഥ ഉൾപ്പെടെയുള്ള വിവിധ മേഖലകളിലുള്ള പുസ്തകങ്ങളുണ്ട്. അത് വിവിധ പ്രസാധകരുടെ എന്ന് പറഞ്ഞാലിപ്പോൾ ചിന്തയും ദേശാഭിമാനിയും മാത്രമല്ല, ഡി സി ബുക്സിൻ്റെയും മാതൃഭൂമിയുടെയും കറണ്ട് ബുക്സിൻ്റെയും ഒലീവ് പബ്ലിക്കേഷൻസ് ഉൾപ്പെടെയുള്ള ഒട്ടനവധി പ്രമുഖ പ്രസാധകരുടെ പുസ്തകങ്ങൾ ഇവിടെ ലഭ്യമാണ്. മറ്റൊരു കാര്യം, ഇത് യഥാർത്ഥത്തിൽ സംഘടിപ്പിക്കുന്നത് പുസ്തകം വിറ്റ് പൈസ ഉണ്ടാക്കുക എന്നതിനപ്പുറത്തേക്ക് നമ്മുടെ നാട്ടിൽ ഒരു വായനാശീലം ഉണ്ടാക്കുന്ന ഒരു പ്രക്രിയ കൂടിയാണ്. കാരണം ഇതെല്ലാ വർഷവും നമ്മൾ സംഘടിപ്പിക്കുകയാണ്.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമേറെ.
ഇത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since nineteen sixty-nine. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.